എടവണ്ണപ്പാറയിലെ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ആക്രമണത്തിൽ വിളക്കണ്ടത്തിൽ സജീം അലി കൊല്ലപ്പെട്ടു. കഴിഞ്ഞ 18-ന് എടവണ്ണപ്പാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പുതുതായി നിർമ്മിക്കുന്ന ബിൽഡിംഗിനുള്ളിൽ വെച്ച് നടന്ന ആക്രമണത്തിൽ പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. സജീം അലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് നൌഷാദ് എന്നൊരാളും ചികിത്സയിലുണ്ട്. ഇവർ തമ്മിലുള്ള സംഘട്ടനമാണ് 18-ാം തീയതി രാത്രി നടന്നിട്ടുള്ളത്. സജീം അലിയുടെ തലക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. എടവണ്ണപ്പാറയിൽ ഹോംഗാർഡിനെ ആക്രമിച്ച കേസടക്കം നിരവധി കേസിലെ പ്രതിയാണ് സജീം അലി. പ്രധാനമായും ബ്ലേഡ് കൊണ്ടുള്ള ആക്രമണമാണ് ഇയാൾ നടത്തിയിരുന്നത്. വാഴക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഫിംഗർ പ്രിന്റ് വിദഗ്ധരും ഫോറൻസിക് വിഭാഗവും സംഘട്ടനം നടന്ന സ്ഥലത്ത് പരിശോധന നടത്തി. രക്തക്കറ ഇവിടെ കട്ടപിടിച്ച് കിടക്കുന്നുണ്ട്. സംഘട്ടനത്തിൽ എത്ര ആളുകളുണ്ടായിരുന്നു എന്നത് വ്യക്തമായിട്ടില്ല. വാഴക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.